പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ വീണ്ടും വന്നിരിക്കുകയാണ് വേറെ ഒരു ഗെയിമായിട്ടല്ല, ഫ്രീ ഫയർ മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ച് FC mobile free fire നായായിരുന്നേ. ഇപ്പോൾ പറയാം ഗൈസ്, ഗെയിമിന്റെ പേര് സത്യം പറഞ്ഞാൽ ഞാൻ മറന്നേ. കുറേ കാലമായി കളിക്കാൻ നിന്നിട്ട്. ഫിഫ മൊബൈലാണ് ഞാൻ കളിക്കാൻ പോണേ. ഇവിടെ കുറേ കാലം കളിക്കാതെ നിന്നിട്ട് അതിനെ കൊണ്ടൊരു ഇതുണ്ട്. നമുക്ക് ഒരു ഇവൻറ്റിൽ ചെന്ന് നോക്കാം, ലൈവ് ഇവൻറ്റിൽ ചെന്ന് നോക്കാം. എന്റെ യൂറോ കപ്പ് ഉണ്ട്, യൂറോ കളിച്ച് നോക്കാം നമുക്ക്. ഇതൊന്ന് കളിച്ച് നോക്കാം. കുറേ കാലമായി കളിച്ചിട്ട് ടച്ചൊക്കെ പോയിട്ടുണ്ടാവും, അറിയൂല എങ്ങനെയാണ്. കളിച്ച് നോക്കാം. ഇതെന്താ, ഇതൊക്കെ എന്താ, ഇതൊക്കെ എന്താ? ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്താ അറിയില്ല. എന്താ പയ്യ പയ്യൊന്നും ചെയ്യണം, ലങ്കലൊന്നും വാങ്ങാനുള്ള പൈസ ഇല്ല. വേറെ എന്തായാലും ടൂർണമെൻറ്റ് നോക്കാം. കുറേ ഉണ്ട് ലെജൻഡറി. ഇതുവരെ ഞാൻ ആദ്യമായിട്ടാണ് കളിക്കണേ. ബിഗിനർ കളിച്ചപ്പോൾ ജർമ്മനിയാ, പോർച്ചുഗലാടെ, അതോ പോർച്ചുഗലെടുത്ത് കളിക്കാം. യെസ്, ഗ്രൂപ്പ് F കിട്ടി, B മതി. ഓ S entry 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 scene entry. Guys, ഇതൊക്കെ സെറ്റാക്കിയിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം ഗൈസ്. ഓക്കെ ഗൈസ്, ലോഡ് വരുന്നുണ്ട്. ഫ്രീ ഫയർ ടച്ച് വരാൻ ചാൻസ് കൂടുതലാണ്, കാരണം കളിച്ചിട്ട് കുറേ കാലമായി. എന്നാലും ടച്ചൊക്കെ വർക്കിംഗ് ആണ്.
സത്യം പറഞ്ഞാൽ ഞാൻ മണ്ടത്തരം അപ്പം ചെയ്തുകൊണ്ട് നിൽക്കണം, എനിക്കറിയാം. ഓ, ഫസ്റ്റ് തന്നെ CR7-ന്റെ ഒരു ഗോൾ. ഓക്കെ ഗൈസ്, കഴിഞ്ഞ്. ഫസ്റ്റ് തന്നെ ഗോൾ. ഒരു മിസ് ഗോൾ ഇനി, എന്നാലും സെറ്റാക്കി കിട്ടി. ക്രിസ്ത്യാനോ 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 ക്രിസ്ത്യാനോ, എന്താണ് Cristiano? Cristiano, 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 what are you doing? Cristiano കൊണ്ട് ഒരു ഹാട്രിക് എടുക്കാൻ നോക്കാം. അടാ കീപ്പർ, ക്രിസ്ത്യാനോ ക്രിസ്ത്യാനോ സൈഡ്. ഛേ, കുറച്ച് കയറിയിട്ട് അടിച്ചാൽ മതി. കുറച്ച് കയറിയെങ്കിൽ കുഴപ്പമില്ലാതെ കിട്ടീനി. കയറി വെയിറ്റ് ചെയ്തടിച്ചാണെങ്കിൽ കുഴപ്പമില്ലാതെ കിട്ടി. ഒരു long range shot. Keeper, are you looking keeper? Pepe, പെപ്പേനെ കണ്ടിട്ട് കുറേ കാലം. ഇപ്പം ഒന്നും നോക്കല്ല ഗൈസേ. എടാ എടാ, ഇപ്പം പോയി കിട്ടിയാനൊക്കെ കൂടെ. കേ ഷൂട്ട്. യാ, goal goal goal. Jude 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 Ju guys, shoot. C പക്ഷെ ബിഗിനർ എനിക്കെന്തോ ഭയങ്കര എന്നാലും കളിക്കാൻ അറിയുന്നുണ്ട്. Yes, hat-trick, hat-trick shot, ഒരു ലോങ് റേഞ്ച് ഷോട്ട്. അയ്യോ, അടുത്തത് ജു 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 ജു. സ്പീഡ്, പുറത്ത് സ്പീഡെത്തേനെ കാണിച്ചത്. നമുക്ക് അറ്റാക്കിങ് ഇട്ട് കളിക്കാം.
എന്താ ഹാഫ് ടൈമായി? ഇത്രയ്ക്ക് പെട്ടെന്ന് ഹാഫ് ടൈം. ഏതാ ലെവൽ? എനിക്ക് പെട്ടെന്ന് 4 ഗോൾസ്. അതും ഏതാ level? Level goal guys. Euro Cup എടുത്തിട്ട് പോകുള്ളൂ. അത്രയ്ക്ക് കോൺഫിഡൻസ് നമുക്ക്. യൂറോ കപ്പ് ഗൈസ്, യൂറോ കപ്പിന്റെ ഒരു ഗോളായില്ല. Missed missed brother. അടാ കൊണ്ടുപോകല്ലേ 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 കൊണ്ടുപോകല്ലേ. ക്രിസ്ത്യാനോ വീക്കാണ്, പക്ഷെ ഞാൻ കൊടുക്കില്ല. ക്രിസ്ത്യാനോ ഇല്ലാതെ കളി പോവില്ല. ക്രിസ്ത്യാനോന്റെ ഇത് കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട്. പക്ഷെ ക്രിസ്ത്യാനോ ലെവൽ ഷോട്ട് 5 ഷോട്ട് ക്രിസ്ത്യാനോ ഒരു ഗോളും കൂടി അടിച്ചാണെങ്കിൽ 2 ഹാട്രിക്സ്. അതാ ക്രിസ്ത്യാനോ ഇറങ്ങിപ്പോയി. പക്ഷേ ഞാൻ മറ്റേ നോട്ട് കൊടുക്കാൻ മറന്നുപോയി. പക്ഷേ ഇനി ക്രിസ്ത്യാനോനെ കൊണ്ട് അടിക്കാൻ കഴിയില്ല. ഇപ്പം തന്നെ എത്രയ്ക്കോ സ്ലൈഡിന്റെ അടിസ്ഥാന സമ്മേളനം. അതാ കൊണ്ടുപോയി. ഓ എടന്ന് കയറി വന്ന്. എടാ ഓ എടന്ന് കയറി വന്ന്. What the hell, dude? What the hell? What the hell? ഓ സൈഡാക്കാൻ വേണ്ടി കളിക്കല്ലേ. സൈഡല്ല. ഒരു മിനിറ്റ് ഗൈസ്. ഓക്കെ, ഞാൻ തിരിച്ചു വന്നു. എടാ എടാ പാസ് അറിയാതെ നീങ്ങിപ്പോയ. ഞാൻ ഫ്രീ ഫയർ കളിച്ച് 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 ഷൂട്ടിന് വേണ്ടി കൊടുത്തേ, അല്ലാത്ത ഷൂട്ടായി. ചേച്ചി പോട്ടെ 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 പാസ് പാസ് പാസ്. അടി. ആ റൊണാൾഡോ എനിക്ക് പഠിച്ചു കിട്ടി. ഇവനെ കൊടുക്കാം. ഇവനെ പെപ്പെ പെപ്പെ അടിച്ചു കയറ്റി. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. Set. Oh scene celebration, scene celebration. റൊണാൾഡോനെ ഇറക്കിയാലോ? ഇറക്കണോ? വേണ്ടല്ലേ.
ഞാൻ ബ്രൂണോനൊക്കെ ഞാൻ അടുത്ത് മാറ്റീനല്ലോ, ആയിരുന്നു കയറിയെന്ന്. Bruno, what are you doing? ഷൂട്ടാ കൊടുത്തപ്പോൾ ബെറാലോന്റെ പകുതി റാഫിൽ തീർന്ന്, റാഫിൽ തീർന്ന്. Full time 5 goal CRും 1 goal Pep. റാഫിലൊന്നും മര്യാദയ്ക്ക് കളിച്ചിട്ട് കൂടിയില്ല. എന്നിട്ട് അവന്റെ ആട്ടമൊക്കെ തീരുമാനമായി. Guys, look at this. First ഷോട്ടിന്റെ ഇത് കാണിച്ചു തരാം. അപ്പോൾ ഇത് നോക്കിക്കേ, ഫസ്റ്റ് ഷോട്ട് അത് മിസ് ഷോട്ട് ഇനി എന്നാലും പൊളിച്ചിന്. ഫസ്റ്റ് ഷോട്ട് തന്നെ അങ്ങനെ തന്നെ. സീൻ ഷോട്ട് ഇനി ഇത് മിസ് ഷോട്ട്, പക്ഷെ സീനാക്കി തന്നല്ലേ. ഗൈസ്, വീഡിയോ ഇപ്പം തന്നെ 10 മിനിറ്റായി, അതിനെക്കൊണ്ട് നിർത്താം. എന്തായാലും ഒരു കളി ജയിച്ച് ഇങ്ങനെയൊക്കെ പോവും. ഇനി അടുത്ത വീഡിയോ എപ്പോഴാണ് വരിക എനിക്ക് തന്നെ അറിയില്ല. എന്തായാലും വരുത്താൻ നോക്കാം. നാളെ കിട്ടുമോ അറിയില്ല ഗൈസ്, എന്തായാലും നോക്കാം നമുക്ക്. ഓക്കെ, അപ്പം ചാച്ചാ ബബായ്. 11 മിനിറ്റായി.